നാമകരണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അർത്ഥമുള്ള പേരിടണം, അനർത്ഥമായിട്ടുള്ള പേരിടരുത്. നല്ല അർത്ഥമുള്ള പേര്. നമുക്ക് പേരിന് വല്ല പഞ്ഞമുണ്ടോ? ആലോചിച്ച് നോക്കൂ. ഓരോ കുട്ടികളുടെ പേര് കേൾക്കുമ്പോൾ ഒരു സന്തോഷമായിരുന്നു ഇടക്കാലത്ത്. ഇടക്കാലത്ത് വളരെ മോശമായിരുന്നു. കുറച്ചൊരു 10-30 കൊല്ലം മുമ്പൊക്കെ വളരെ മോശം പേരുകളായിരുന്നു കുട്ടികൾക്ക്. ഇപ്പോൾ നല്ല പേരുകളായിരുന്നു. അപ്പോൾ അത് രണ്ടാമതും തുടങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയോ ചില പേരുണ്ട്. ഞാൻ ചോദിക്കുന്നത് എന്താ അത് സ്വാമി? ഇതിൻ്റെ അർത്ഥം ശിവൻ എന്നാണ്. ഏത് ഭാഷയിലാ? സംസ്കൃതത്തിലാ. സംസ്കൃതത്തിൽ അങ്ങനെ വാക്കില്ലല്ലോ. ആ ബുക്ക് കണ്ടതാണ് സ്വാമി. എന്തൊരു കഷ്ടാതൊക്കെ. അനർത്ഥമായിട്ടുള്ള പേരിടുക. നമുക്ക് പേരിന് വല്ല പഞ്ഞമുണ്ടോന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് എത്ര ദൈവങ്ങളുണ്ട്? എത്ര ഉണ്ട്? കോടിക്കണക്കിനുണ്ട്. എല്ലാവർക്കും ഉണ്ട് സഹസ്രനാമം. കുറേ കൊല്ലം മുമ്പേ നമ്മൾ കോഴിക്കോട്ടൊരു ബുക്ക് സ്റ്റാളിൽ പോയതാ. അപ്പോൾ ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീയുണ്ട്. അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. ഞാൻ ഇതെന്താ അത്? അല്ല വ്യായാമമാണ്, എന്താ സംഭവം, എന്താ അമ്മ ചെയ്യണത്? സ്വാമി അത് കുട്ടിയൊക്കെ പേരിട് ഉള്ള ഒരു പുസ്തകം ഇവിടെ ഉണ്ടെന്ന് കേട്ടാൽ നോക്കാൻ വന്നതാ. ഞാൻ പറഞ്ഞത് ആ അളമാരിയിലുണ്ട്, അവിടെ ഞാൻ കണ്ടു. ഉടനെ അവരങ്ങോട്ട് പോയി ഓട്ടി വന്നു, അവിടെ ഇല്ല സ്വാമി. ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞത്, അവിടെ ഉണ്ട്. എന്നാ സ്വാമി ഒന്ന് എടുത്തു തരുമോ? ഓ ഞാൻ എടുത്തു തരാം. പോയി ഒരു വിഷ്ണു സഹസ്രനാമം എടുത്തു കൊടുത്തു, ഒരു ലളിതാ സഹസ്രനാമം എടുത്തു കൊടുത്തു. ആൺകുട്ടിയാണെങ്കിൽ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തോളൂ, പെൺകുട്ടിയാണെങ്കിൽ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തോളൂ. എന്താ പ്രശ്നം? എന്നാ എന്താ കുഴപ്പം? ആലോചിച്ച് നോക്കൂ. സെലക്ട് ചെയ്യണം, സെലക്ട് ചെയ്യണം. എല്ലാ പേരൊന്നും ഇടരുതേ. മോളുടെ പേരെന്താ? പഞ്ചപ്രേതാസന സീന. വിഷമായി. അതുകൊണ്ടാ പറഞ്ഞ് സെലക്ട് ചെയ്യണം, എല്ലാം ഒന്നും ഇടരുത്. ചിന്തിക്കുക. ഇത്ര സമ്പന്നത നമുക്കുണ്ട്, പിന്നെ നമ്മൾ ഈ അർത്ഥമില്ലാത്ത പേര് കുട്ടിയെ കിട്ടണ എന്താ? നാളൊരു വരുന്നു ആശ്രമത്തിൽ കേട്ടോ, സത്യമായി പറയണത്. അല്ല, കുട്ടൻ്റെ പേരെന്താ? യോഷിത്. യോഷിത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പെണ്ണ്. അപ്പൊ ആണാണ് ഇവൻ, ഇവൻ്റെ പേര് പെണ്ണ് എന്നാട്ടുള്ളത്. എന്തൊക്കെയാണെന്നറിയില്ല.